പ്രിയ പ്രേക്ഷകരെ, ഏറ്റവും വേദനാജനകമായ വാർത്തയാണ് നാം ഇന്നലെ മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് സ്വന്തം തോക്കിൽ നിന്നും വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ബംഗളൂരുവിൽ വൻതോതിൽ ഭൂമി വാങ്ങി റോയ് കെട്ടിയുണർത്തിയ ബിസിനസ് സ്ഥാപനമാണ് confident group. Anomie the equation of death, മരണത്തിന്റെ സൂത്രവാക്യം. റഹ്മാനും ഭാവനയും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഈ ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയാണ് ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയ് എന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ്. സിനിമയുടെ റിലീസ് ഇന്നലെയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അത് ഫെബ്രുവരി ആറിലേക്ക് മാറ്റുകയുമുണ്ടായി. തൊട്ടു പിന്നാലെ ആ വാർത്തയും വന്നു. ആദായ നികുതി പരിശോധനയ്ക്കിടെ വെടിയുതിർത്ത് റോയ് ജീവനൊടുക്കി. ഏറെ വേദനയോടെയാണ് ഇന്ത്യ രാജ്യം ഈ വാർത്ത കേൾക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യങ്ങളിലൊന്നിന്റെ ഉടമ, സിനിമാ നിർമ്മാതാവ്, വാഹനപ്രേമി, ജീവകാരുണ്യ പ്രവർത്തകൻ, വിശേഷണങ്ങൾ അങ്ങനെ ഏറെയുള്ള റോയ് സ്വയം തിരഞ്ഞെടുത്ത അപ്രതീക്ഷിത വിടവാങ്ങലിലൂടെ സുഹൃത്തുക്കളെയും ബിസിനസ് മേഖലയെയും അമ്പരപ്പിച്ചു കടന്നു പോകുന്നു. ബിസിനസ്സുമായി രക്തബന്ധം. പുന്നത്തൂർ രാജാവ് വെളിച്ചെണ്ണ കച്ചവടം ചെയ്യാനായി നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഗുരുവായൂർ കോട്ടപ്പടിയിൽ സ്ഥലവും സൗകര്യവും നൽകി കൊണ്ടുവന്ന് താമസിപ്പിച്ച ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഇടയിൽ ചിരിയങ്കണ്ടത്ത് ജോസഫിന്റെയും ചക്രാമാക്കിൽ ത്രേസിക്കുട്ടിയുടെയും ഇളയ മകനായി ജനനം. നൂറ്റാണ്ടുകളുടെ കച്ചവട പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് ജോസഫും ത്രേസിയും ബിസിനസ് ചെയ്യാനായി ബാംഗ്ലൂരുവിലെത്തിയത് എട്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. അവിടെ പ്രത്യേക രുചിയുള്ള വൈനും കേക്കും വിൽക്കുന്ന ബേക്കറി തുടങ്ങി. ബംഗളൂരുവിലെ തിരക്കുള്ള സ്ഥാപനമായി മാറിയ ഇവിടത്തെ കച്ചവട ജീവിതം കണ്ടാണ് റോയും സഹോദരങ്ങളും വളർന്നത്. ഫ്രാൻസിലും സ്വിറ്റ്സർലാൻഡിലുമായി ഉന്നത വിദ്യാഭ്യാസം. സ്വിസ് ബിസിനസ് സ്കൂളിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടി. ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനിയായ ഹ്യൂലറ്റ് പക്കാർഡിൽ എച്ച് പി മെക്കാനിക്കൽ എഞ്ചിനീയറായി ഉയർന്ന ശമ്പളമുള്ള ജോലിയിൽ പ്രവേശിക്കുന്നു. മനസ്സപ്പോഴും ബിസിനസ് രംഗത്ത് തന്നെയായിരുന്നു. ജോലി രാജിവെച്ച് രണ്ടായിരത്തി ആറിൽ ബംഗളൂരുവിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപിക്കുന്നു. അധികമാരും പരീക്ഷിക്കാത്ത സീറോ ഡെറ്റ് ബിസിനസ്സുമായാണ് രംഗത്തെത്തിയത്. കടം പൂജ്യം എന്നായിരുന്നു ആപ്തവാക്യം. ബംഗളൂരുവിലെ സർജാപൂരിൽ വലിയ വികസനമെത്തും മുൻപ് വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടി. I T നഗരമെന്ന നിലയിൽ ബംഗളൂരു വികസിച്ചപ്പോൾ ആ നിക്ഷേപം പൊന്നായി മാറി. അതായിരുന്നു കോൺഫിഡൻസ്. നാലുപാടും വെന്റിലേഷനുള്ള അപ്പാർട്ട്മെന്റുകൾ, പരമാവധി റോഡ് സൗകര്യത്തോടു കൂടിയ ടൗൺഷിപ്പുകൾ, ഇവയൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പ് അവതരിപ്പിച്ചു. പുതിയ വിമാനത്താവളം വന്നതോടെ എയർപോർട്ട് റോഡിൽ കോൺഫിഡന്റിന്റെ ഫ്ളാറ്റുകൾ തലയുയർത്തി നിന്നു. U A E, U S A എന്നിവിടങ്ങളിലേക്ക് പദ്ധതികൾ. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, വിദ്യാഭ്യാസം, എന്റർടൈൻമെന്റ്, സിനിമ, ടി വി സ്പോൺസർഷിപ്പുകൾ, ബിൽഡിംഗ് മെറ്റീരിയൽസ്, ഏവിയേഷൻ, ഹെൽത്ത് മേഖലയിലേക്കും അദ്ദേഹം എത്തി. ഇരുന്നൂറ്റി പത്തിലധികം വമ്പൻ പാർപ്പിട പദ്ധതികൾ, ഇരുപത്തിമൂവായിരം വരുന്ന ഇടപാടുകാരുടെ സമൂഹം, ഇന്ത്യയിലും വിദേശത്തുമായി സഹസ്രക്കോടികളുടെ ബിസിനസ് സാമ്രാജ്യം. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ, കോട്ടയം മേഖലകളിലാണ് പ്രൊജക്ടുകൾ ഭൂരിപക്ഷവും. വ്യത്യസ്ത വരുമാന വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ച് അൻപത്തിനാല് ലക്ഷം രൂപ മുതൽ മൂന്ന് കോടി രൂപ വരെ വിലമതിക്കുന്ന അപ്പാർട്ട്മെന്റുകളാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭവന പദ്ധതികളുള്ളത് കൊച്ചിയിൽ ഇരുപത്തിയൊൻപത് എണ്ണം, തിരുവനന്തപുരത്ത് ഇരുപത്തഞ്ചെണ്ണം. അങ്ങനെയാണ്.
ദീർഘകാലമായി താമസിക്കുന്നത് ബംഗളൂരുവിലും ദുബായിലുമാണ്. കോർപ്പറേറ്റ് ഓഫീസും ബംഗളൂരുവിൽ തന്നെയാണ്. കേരളത്തിലെ മാർക്കറ്റിംഗ് ഓഫീസ് പ്രവർത്തിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചി ഓഫീസിൽ അദ്ദേഹം ഒടുവിലെത്തിയത് ഒരു മാസം മുമ്പാണ്. അപ്പോഴെല്ലാം സന്തോഷവാനായിരുന്നു. വേറിട്ട എനർജി, വൈബുള്ള വ്യക്തി. ഇപ്പോൾ പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. കോൺഫിഡന്റിലെ ഉദ്യോഗസ്ഥർ നടുക്കവും വേദനയും മറച്ചു വെക്കുന്നില്ല. ഒരു സിനിമാറ്റിക് ജീവിതമാണ് ഇദ്ദേഹം. സിനിമാ നിർമ്മാണത്തിൽ പങ്കാളിയായി. വൻ ബജറ്റിൽ ഇറങ്ങിയ മലയാള ചിത്രങ്ങളായ കാസനോവ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ഐഡന്റിറ്റി, മേംഹു മൂസ തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ അദ്ദേഹം പങ്കാളിയായിരുന്നു. അടുത്ത സുഹൃത്തു കൂടിയായ നടൻ മോഹൻലാലായിരുന്നു കാസനോവയിലും മരക്കാറിലും നായകൻ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഇടപെട്ടിരുന്നു. ജീവിതമെന്ന റിയാലിറ്റി ഷോയെക്കുറിച്ചാണ് ഇനി ചർച്ച ചെയ്യുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ലോഞ്ച് ചെയ്തത് റിയാലിറ്റി ഷോയിലൂടെയാണ്. ആദ്യമായി ഒരു ചാനൽ റിയാലിറ്റി ഷോയിൽ നാൽപ്പത് ലക്ഷത്തിന്റെ ഫ്ളാറ്റ് സമ്മാനമായി പ്രഖ്യാപിച്ചാണ് റോയും കോൺഫിഡന്റ് ഗ്രൂപ്പും മലയാളികളുടെ മനസ്സിൽ ഇടം കയറുന്നത്. വെറും അഞ്ച് ലക്ഷമാണ് അന്ന് ചാനലിൽ നിന്ന് സ്പോൺസർഷിപ്പായി ആവശ്യപ്പെട്ടത്. ഓരോ എപ്പിസോഡിലും ഇരുപത് തവണയാണ് റോയിയുടെ മുഖവും കോൺഫിഡന്റിന്റെ പേരും ആവർത്തിക്കപ്പെട്ടത്. പാട്ടുപാടു ഫ്ളാറ്റ് നേടൂ എന്ന റോയ് ആദ്യമായി പറഞ്ഞപ്പോൾ നെറ്റിച്ചുളിച്ച് ഇതാരാണെന്ന് നോക്കിയവർ അതിവേഗം ആ ബ്രാൻഡിനെ വിശ്വസിച്ചു. അതിന്റെ ബലത്തിൽ കേരളത്തിൽ വിറ്റത് നൂറ് ഫ്ളാറ്റുകളാണ്. എഴുതാതെ പോയ ജീവിതകഥയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സംഭവബഹുലമായ സ്വന്തം ജീവിതം ലോകത്തോട് തുറന്നു പറയാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു റോയ്. അതിനായി ജീവചരിത്രം രചിക്കാനുള്ള പ്രാഥമിക ചർച്ചകൾ നടത്തി അത് എഴുതാനുള്ള ആളെ നിശ്ചയിക്കുകയും ചെയ്തു. ജീവചരിത്രത്തിന്റെ പ്രകാശന ദിവസം അതിനെ അടിസ്ഥാനമാക്കിയുള്ള ബയോപിക് മൂവി പ്രഖ്യാപിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹവും. പക്ഷേ വിധിയെഴുതി. പ്രതീക്ഷിക്കാത്തൊരു ജീവിതാന്ത്യം. എന്തുതന്നെയായാലും സി ജെ റോയ് ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. സീറോ ഡെറ്റ് ബിസിനസ് തുടങ്ങിയ ബാംഗ്ലൂരുവിൽ വൻതോതിൽ ഭൂമി വാങ്ങിയ റോയ് കെട്ടിയുണർത്തിയ കോൺഫിഡൻസ് എന്ന ഗ്രൂപ്പിന്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ബിസിനസ് ലോകം മൊത്തം അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വേദന കൊള്ളുകയാണ്. സി ജെ റോയ്ക്ക് ആദരാഞ്ജലികൾ.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.